അതെ, നമ്മൾ ഡെവിൾസ് ബ്രിഡ്ജിന്റെ അടുത്തേക്ക് എത്തിട്ടോ. ഇതിന്റെ പ്രത്യേകത ഇത് കണ്ടില്ലേ, മൂന്ന്
ഒരു കാലാവസ്ഥയ്ക്ക് നമ്മളെ തടുക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് അബി ആമിയും കൂടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. പിന്നെ ഇവിടുത്തെ ആൾക്കാരെന്ന് വെച്ചാൽ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഇംഗ്ലണ്ടിലെ വെച്ച് നോക്കുമ്പോ ഇവിടുത്തെ ആൾക്കാർ ഇങ്ങനെ നമ്മൾ വഴി കൂടെ പോകുന്ന ആൾക്കാർ വരെ
അപ്പം നമ്മൾ ഇന്നലെ താമസിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഹോം സ്റ്റേയിലായിട്ടോ. ഇതാണ് ഇതിൻ്റെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഉള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു ഹാളും അതേപോലെ തന്നെ കിച്ചണും കാര്യങ്ങളൊക്കെ.
കിച്ചണുമായിട്ട്
അതേപോലെ നമുക്ക് വേണ്ട സകല സാധനങ്ങൾ ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
TV ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ നമുക്ക് മിൽക്കും എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
സകല
അതുപോലെ നമുക്ക് രാവിലെ വെക്കാനുള്ള കോഫി, ഇങ്ങനത്തെയുള്ള ഐറ്റംസ്, അല്ലാതെയുള്ള എല്ലാ യൂട്ടൻസിൽസും ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക്
നല്ലൊരു ബെഡ്റൂം, നല്ല അറേഞ്ച് ചെയ്ത നല്ല ബെഡ്റൂം.
ബെഡ്റൂമിലും ഉണ്ട് ഒരു TV,
ഇവിടെ ഒരു TV ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് മേക്കപ്പ്
മിററും ഒരുങ്ങാനുള്ള സാധനങ്ങളും എല്ലാം ഉണ്ട്.
അടിപൊളിയായിരുന്നു. നമുക്കിതിനായത് 85 പൗണ്ട് കേട്ടോ. വൺ ഹൈ ചെയറും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ബേബിക്ക് വേണ്ടിയിട്ട് അവർ ഹൈ ചെയറും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, സകല സാധനങ്ങൾ നമുക്ക് കൊച്ചുങ്ങളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനാണെങ്കിലും നമുക്ക് ചെയ്യാനുള്ളതാണെങ്കിലും അതേപോലെ തന്നെ നമ്മൾ വാഷിംഗ് മെഷീൻ കാര്യങ്ങളെല്ലാം യൂസ് ചെയ്തു കേട്ടോ നമുക്ക്. പിന്നെ അതേപോലെ തന്നെ ടോയ്ലറ്റിൻ്റെ കാര്യം അടിപൊളി, നല്ല നീറ്റ് ടോയ്ലറ്റായിരുന്നു.
എല്ലാ കാര്യങ്ങളും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, ഓക്കെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് രാവിലെ നമ്മൾ നേരെ വിടാൻ പോവുക ആബരിസ്മിത്തിലേക്ക് അല്ലേ?
യെസ്.
ഇവിടുന്ന് ഏകദേശം 45 മിനിറ്റ്സ് ഉണ്ട്.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ അഡ്വഞ്ചർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് റിഡോൾ സ്റ്റീം മ്യൂസിയത്തിലേക്കാണ്, ആബേഴ്സ്വിത്തിലുള്ളത്. അവിടുന്ന് നമ്മൾ സ്റ്റീം മ്യൂസിയം അല്ല, സ്റ്റീം റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ ട്രെയിനെല്ലാം കയറി സ്റ്റീം ട്രെയിനിലെല്ലാം കയറി എൻജോയ് ചെയ്യാൻ പോവാണ്.
റെയിൽവേ സ്റ്റേഷൻ
അപ്പോൾ ആമി ഇതേ ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ആമീനെ ഇപ്പം മാറ്റി കാർ സീറ്റിലോട്ട് ഇരുത്തണം അല്ലേ ആമി? കളിക്കുവാന്ന് പറഞ്ഞേ ആമി, പ്ലേ ചെയ്യുവാന്ന് പറ.
സ്റ്റേ അടിപൊളിയായിരുന്നു.
സ്റ്റേ അടിപൊളിയായിരുന്നു. അതായത് എല്ലാ കാര്യങ്ങളും ഉണ്ട്. അത് നമ്മളൊരു വീട്ടിൽ നിന്ന് ഇപ്പം നമ്മൾ മാറി നിന്നിട്ട് നമുക്ക് എന്തെങ്കിലും മറന്നു പോയെന്ന് തോന്നത്തില്ല. കാരണം എല്ലാ ഐറ്റംസും ഈച്ച് ആൻഡ് എവറി തിങ്സ് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാം ഉണ്ടായിരുന്നു.
സാധനം അവർ വെച്ചിട്ടുണ്ട്.
നല്ലൊരു സ്റ്റേ ആയിരുന്നു കേട്ടോ. അതും ഈ ഒരു സൈഡ്, ഈ ഒരു ഇത് ആക്ച്വലി ഒരു കൺട്രി സൈഡാണ്. നല്ല രസമുണ്ട് ഇവിടുത്തെ വീടുകളും ഈ ഒരു സ്ഥലവും എല്ലാം കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ നേരെ ആബേഴ്സ്വിത്തിലോട്ടാണ് പോകുന്നത്. പിന്നെ ഇവിടുത്തെ ആൾക്കാരെന്ന് വെച്ചാൽ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഇംഗ്ലണ്ടിലെ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ ഇങ്ങനെ നമ്മൾ വഴി കൂടെ പോകുന്ന ആൾക്കാർ വരെ നമ്മളോട് ഗുഡ് മോർണിംഗ് പറയുന്നു, ഹായ് പറയുന്നു, എല്ലാം ഉണ്ട്.
ഒരു പരിചയമില്ലാത്തവർ രാവിലെ ഹായ് ബായ് എല്ലാം പറയുന്നത്.
അഭിനയ ഇപ്പൊ ഉള്ള പെണ്ണുങ്ങൾ മൊത്തം കൈയും കാണിച്ച് ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ടാ പോകുന്നത്.
ഇവൻ അതിന് ശേഷം ഭയങ്കര പ്രശ്നമാണ്.
അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാരും നല്ലതാണ്, ഈ നാടും നല്ലതാണ്.
ആൾക്കാർ നല്ല ആൾക്കാരാണ്. അത് നമ്മളെ ഇപ്പൊ സ്റ്റേ ചെയ്ത അവിടുത്തെ ആൾക്കാരെ എന്ത് സ്നേഹമല്ലേ.
അതെ അതെ.
രാവിലെ അവർ വന്ന് നമ്മളോട് വർത്താനൊക്കെ പറഞ്ഞ് നമ്മളെ പ്ലാനും കാര്യങ്ങളൊക്കെ ചോദിച്ച് വിഷയം ചെയ്തിട്ടാണ് നമ്മളെ വിട്ടേ.
അതെ, എങ്ങനെയാ ചെയ്യാ, പിന്നെ മിസ്റ്റ് ആയിരിക്കും, അത് ശ്രദ്ധിക്കണം, അങ്ങനെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടാണ് അവര് നമ്മളെ ഇതാക്കുന്നത്. അപ്പൊ ഒത്തിരി സന്തോഷം അല്ലേ ചില സ്ഥലത്ത്.
ആ ഇങ്ങനെയുള്ള രാത്രികളിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാണുമ്പോഴും ഒരു ഓരോ യാത്രയും നഷ്ടമല്ല എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു ഇതൊക്കെ വരുമ്പോഴാണ് അല്ലേ.
അത് തന്നെ നല്ലൊരു അനുഭവമാണ് നമുക്ക്. അതെ അതെ അതെ. അങ്ങനെ ഞങ്ങൾ ഇവിടെ റെയിൽവേയുടെ അടുത്തെത്തി കേട്ടോ. അത് അവിടെ ഒരു എഞ്ചിനെല്ലാം കിടപ്പുണ്ട്. അപ്പൊ അബി നമ്മുടെ കാറും ടെന്റൊക്കെ ലോക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്.
പക്ഷേ തക്കാളിപ്പെട്ടിക്ക് ഗോദ്രേജിന്റെ പൂട്ടെന്ന് പറഞ്ഞാല് നമ്മുടെ ടെന്റിന് ചൈനയുടെ പൂട്ടുണ്ട്, നേരെ തിരിച്ചുള്ള.
പിന്നെ അതെങ്കിലും ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നമുക്ക് ആശ്വസിക്കാം.
അപ്പോൾ ഈ പാർക്കിങ്ങിൽ നമ്മൾ വണ്ടി ഇട്ടു കേട്ടോ. ഇനി നേരെ നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അകത്തേക്ക് പോകണം. ദേ അവിടെയാണ് ടിക്കറ്റിൻ്റെയും കാര്യങ്ങളൊക്കെ ഷോപ്പ്. അത് കഴിഞ്ഞിട്ട് ദേ ഈ കാണുന്ന ട്രെയിൻ, ഇത് ഇപ്പോൾ എൻജിൻ മാത്രമാണ്, ഇത് സെറ്റ് ചെയ്യുന്നുള്ളൂ എന്ന് തോന്നുന്നു. എങ്ങനെ സംഭവം അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം, അകത്തേക്ക് കയറി നോക്കാം. അപ്പോൾ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. 70 പൗണ്ടായി നമുക്ക് രണ്ട് പേർക്കും കൂടെ കൂടിയിട്ട്. കൊച്ചിന് ഫ്രീ ആട്ടോ, 2 വയസ്സ് താഴെ ആണെങ്കിൽ ഫ്രീ ആണെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, ഫ്രീ ആണ്.
2 വയസ്സ് വരെയുള്ള പിള്ളേർക്ക് ഫ്രീ.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മളാ ട്രെയിൻ വരുന്നുണ്ട്, ട്രെയിൻ നോക്കി നിൽക്കുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ടിക്കറ്റ് ഇവിടെ കാണിക്കണം കേട്ടോ.
Hi folks, how are we doing? Two adults and one under two. Hello? Are you okay? <gasps> Are they for me? Oh, there we go. Right, so any of the carriage, anyone with the doors open up that way, okay?
Okay, thank you. ട്രെയിനാണോ? നമ്മൾ ട്രെയിനുള്ളിലാണോ ഉള്ളത്? ആ, ഇരിക്കുക കേട്ടോ. അപ്പം നമ്മളിവിടെ എത്തി കേട്ടോ. നമ്മളിപ്പം ഡെവിൾസ് ബ്രിഡ്ജിൽ ഇറങ്ങി. ഇനി ഇവിടുന്ന് 12:30-ക്കാണ് തിരിച്ചു പോകുന്നത്. ഇതിപ്പം 12:30-ക്ക് ഇവിടുന്ന് തിരിച്ചു പോകും. എഞ്ചിൻ മാറ്റി കേട്ടോ. അപ്പം ഇതിന്റെ കണ്ടോ, നല്ല മഴയാ. ഓ, ഇനി ഇത് ഇവിടുന്ന് തിരിക്കും അല്ലേ? ഇത് തിരിച്ചിട്ട് ഇതിന്റെ ബാക്ക് അപ്പുറ സൈഡിൽ പോയി കണക്ട് ചെയ്യും. വാ, അപ്പൊ നമുക്കിത് ഇവിടെ ചെറിയൊരു കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ചെറിയ ചായ എല്ലാം കുടിക്കാം.
ആമി എങ്ങനെയുണ്ട്?
ഇത് പിടിച്ചേ
സൂപ്പർ അല്ലേ ആമി?
ആമി, എങ്ങനെയുണ്ട് ആമി?
സൂപ്പറാണോ?
ട്രെയിൻ എങ്ങനെ ഉണ്ടായിരുന്നു ആമി? സൂപ്പർ ആയിരുന്നോ?
സൂപ്പർ. ആ
ഇത് നോക്കിയേ മിന്നു, ഈ പൂക്കൾ നോക്കിയേ, എന്ത് രസമല്ലേ? ഓ, ഇന്ന് മഴയായി പോയി. നല്ല സണ്ണി ആയിരുന്നു, അടിപൊളിയായിരുന്നു.
അല്ല, പക്ഷെ ഈ വാലിയിലൂടെയുള്ള ഡ്രൈവിന് മഴയാ നല്ലത്.
ആ മഴയാ നല്ലത്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഇത് ഇങ്ങനെ കേട്ടോ, പണ്ടത്തെ സെറ്റപ്പാന്ന് തോന്നുന്നു ഫുള്ള്. എന്താ അപ്പം നമ്മൾ ഇവിടുന്ന് രണ്ട് കോഫി ലാത്തയും അതേപോലെ തന്നെ ചീസ് ആൻഡ് കോർണിഷ് പേസ്ട്രി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം നമുക്ക് തിരിച്ചു പോകാൻ. അന്ന് കുറച്ച് അതിലേക്ക് നടക്കായിരുന്നു, പക്ഷെ നമുക്ക് മഴയായത് കാരണം പറ്റത്തില്ല. എൻ്റെ ഈ പെണ്ണിനെ കൊണ്ട് മഴ നനയാൻ പറ്റത്തില്ല.
അഥവാ പനി പിടിച്ചാൽ വെറുതെ റിസ്ക് എടുക്കണ്ട.
അതെ, യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ല അല്ലേ ചുക്കു?
ഞങ്ങളിപ്പോ വാട്ടർഫോൾസ് അതുപോലെ ഡെവിൾസ് ബ്രിഡ്ജും കാണാൻ വേണ്ടി നടക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ നടക്കുവാട്ടാ.
ഈ വഴി എന്ത് രസാ നോക്കി,
ഈ വഴി കണ്ടോ? അതും ഈ പൂക്കൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അത് ഈ ഏരിയയിൽ കൂടുതലുള്ള പൂക്കൾ.
മിസ്റ്റ് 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 നിറഞ്ഞിട്ടേ എൻ്റെ മോനെ വേറെ ഏതോ വേറെ എന്തൊക്കെയോ
ഈ സ്ഥലമൊക്കെ കണ്ടോ? ഒരു സ്വിറ്റ്സർലാൻഡ് എത്തിയൊരു ഫീൽ ഉണ്ട് കേട്ടോ.
സ്വിറ്റ്സർലാൻഡ് പോയിട്ടില്ല നമ്മളെന്നാലും ഫോട്ടോയിൽ കണ്ടില്ല.
അങ്ങനെയല്ല, ഫോട്ടോയിലെല്ലാം കണ്ടതിന്റെ.
എൻ്റെ അറിവ് വെച്ച് പറയുന്ന കേട്ടോ.
പക്ഷെ എനിക്ക് ഇവിടെ എത്തിയപ്പോ ഓർമ്മ വന്നത് ഞങ്ങളന്ന് ഷിംലയിൽ പോയില്ലേ, ആ ഒരു അങ്ങനത്തെ തന്നെ ആ ഒരു ട്രെയിനും അങ്ങനെ ഒരു ഫീൽ വന്നു.
വാട്ടർഫാൾസിന് സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ.
അതാ ഇത് താഴെ കൂടെ പോകുന്നുണ്ട്, ഇതിലേ പോകുന്നു.
ഓക്കെ ഓക്കെ, അങ്ങനെയാണല്ലേ.
അപ്പൊ നമ്മളിത് ഡെവിൾസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടി പോവാ. ഇവിടെ 2 പൗണ്ട് കേട്ടോ ഒരാൾക്ക്. അങ്ങനെ നമ്മളിത് ഇറങ്ങാൻ പോവാ. വാട്ടർഫോൾസ് ഉണ്ട്, പക്ഷെ നമുക്ക് 45 മിനിറ്റ്സ് ഈ മഴയത്തോടെ നടക്കണം. അത് വേണ്ടെന്ന് വിചാരിച്ചു നമ്മൾ വൺ വേ. അപ്പൊ ഈ വഴിയല്ലേ. ഈ എന്താ രസം, പൂക്കളൊക്കെ നോക്കിയേ,
ഈ പൂ എനിക്ക് ഭയങ്കര ഇഷ്ടായി, നല്ല രസമുണ്ടത്.
എന്ത് രസമല്ലേ. പറഞ്ഞാമി, നമ്മുടെ ബാക്കിൽ കാണുന്ന എന്തുവാ? 3 ബ്രിഡ്ജ്. അങ്ങനെ ദേ നമ്മൾ ഡെവിൾസ് ബ്രിഡ്ജിന്റെ അടുത്തേക്ക് എത്തിട്ടോ. ഇതിന്റെ പ്രത്യേകത ഇത് കണ്ടില്ലേ, 3 എണ്ണം ഉണ്ട്. ഞാൻ വിചാരിച്ചു വേറെന്തോ പ്രേതാലയം കാണുന്ന അങ്ങനെ വിചാരിച്ച്.
ഡെവിൾസ് ബ്രിഡ്ജ് എന്ന് പേര് വെക്കുന്നത്.
ആ അത് കണ്ടില്ലേ, ഫസ്റ്റത്തത് ഇത് അത് ഒന്ന് പറഞ്ഞടി.
അതായത് ആ താഴെ കാണുന്നതാണ് ആദ്യം ഉണ്ടായിരുന്ന ബ്രിഡ്ജ്. പിന്നെ അതിന് മുകളിൽ ഒരെണ്ണം പണിതു. പിന്നെ ഇപ്പൊ ഉള്ളതാണ് മൂന്നാമത് പണിതത്. അതിന്റെ മുകളിൽ കൂടെയാണ് നമ്മൾ നടന്ന് വന്നേ ഇപ്പൊ.
മൂന്നാമത്തെ ബ്രിഡ്ജ്. അപ്പൊ അതിന് മുകളിൽ ഇവിടെ 2 പൗണ്ട് പേയ്മെന്റ് ചെയ്തിട്ട് വേണം നമുക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ കേട്ടോ. നമുക്ക് വേണേൽ താഴെ വരെ പോവാം, ഇത് അങ്ങ് അവിടം വരെയൊക്കെ പോവാം.
അല്ലാതെ ഇറങ്ങാൻ
നമുക്ക് എന്തായാലും പോയിട്ട് വരാം. പിന്നെ വാട്ടർഫാൾ കാണണമെങ്കിൽ 45 മിനിറ്റ്സ് നടക്കണം.
നടക്കണം.
അപ്പൊ നമ്മൾ അത് വേണ്ടെന്ന് വിചാരിച്ചു. വാട്ടർഫാൾസ് നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുള്ളതൊക്കെയാണല്ലോ.
അതെ, ഒരു വാട്ടർഫോൾ കണ്ട് നമ്മളത് മതി.
അതെ മിന്നു ശ്രദ്ധിക്കണേ, കാരണം തെന്നലുള്ള കല്ലാന്ന് തോന്നുന്നു. കണ്ടിട്ട് നല്ല ഷൈനിയാണ്.
നമ്മള് സ്ലേറ്റിന്റെ ഒക്കെ ഇതുപോലെ
തെന്നുന്നില്ല. ആ തെന്നുന്നില്ല പക്ഷേ കേട്ടോ. ഓ my God, എന്താ വ്യൂ എൻ്റെ പൊന്നോ.
ഇതൊക്കെ ഇവിടെ ഒരു ചെറിയ വാട്ടർഫോൾസ് ഉണ്ടല്ലോ.
ആ എനിക്ക് മറ്റേ അനോകൊണ്ട സിനിമയുടെ ആ ഒരു ഇതൊക്കെ ഓർമ്മ വരുന്നത്. കണ്ടില്ലേ? ഇത് നോക്കിയാ മതി.
അവിടെ
ഇതണ്ട വെള്ളം ഒഴുകി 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 നോക്കി ഒരു മറ്റേ ഇതുപോലെ ആയിട്ടുണ്ട്, ഡ്രില്ല് ചെയ്ത പോലെ. എന്താ പൊന്നോ.
എന്തോ ഇടുങ്ങിയ വഴിയാണ്.
ഓ ഗോഡ്. അപ്പൊ നമ്മൾ ഡെവിൾസ് ബ്രിഡ്ജ് ഒക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ചിങ്ങ് വന്നു കേട്ടോ. ഇനിയിപ്പോ നമ്മൾ തിരിച്ച് ആബേസ്മിത്തിലോട്ട് പോവാ. അപ്പൊ നമ്മൾ വണ്ടി കയറി. നമ്മൾ ഇന്ന് ഇപ്പൊ ഓപ്പൺ ആയിട്ടുള്ളതിലാണ് കയറിയിരിക്കുന്നത്. മഴയാണ്, അപ്പുറത്ത് മാറി കയറണോ?
നമുക്ക് അപ്പുറത്തോട്ട് കയറാം, വണ്ടി ഗാർഡ് വരുമ്പോ കയറാം.
അപ്പുറത്തോട്ട് കയറാം. ആ ഇതേ പെണ്ണിതിലെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. 10-200 വർഷം പഴക്കം അല്ലേ? അല്ല, 120 വർഷം, 120 വർഷം പഴക്കമുള്ള റെയിൽവേ റൂട്ടാണ് ഇത്.
അപ്പൊ നിങ്ങൾ ആരെങ്കിലും വെയിൽസ് ട്രിപ്പിൽ വരുമ്പോൾ ഈ ഒരു ഏരിയ ഒക്കെ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ആബസ്റ്റൈവിത്ത് സ്റ്റേഷനിൽ പോയി ഈ സ്റ്റീം റെയിൽവേയിൽ കയറി ഇങ്ങോട്ടേക്ക് വരിക. ഇവിടുന്ന് ജസ്റ്റ് ഒരു 10 മിനിറ്റ് വാക്കിയുള്ളൂ ഡെവിൾസ് ബ്രിഡ്ജിലോട്ട്.
10 മിനിറ്റ് ഇല്ല, ഒരു 5-6 മിനിറ്റേ ഉള്ളൂ. ഇതിലെ നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ബ്രിഡ്ജ് എത്തും. ബ്രിഡ്ജിൽ നിന്ന് നേരെ തിരിച്ചു വരിക.
ഇവിടുന്ന് ബ്രിഡ്ജും കണ്ട് നമുക്ക് തിരിച്ച് വന്ന സെയിം ട്രെയിനിൽ തന്നെ തിരിച്ചു പോകാൻ പറ്റും. പക്ഷെ ഞങ്ങൾ വന്നിട്ട് ഒരു കോഫി എല്ലാം കുടിച്ചിരുന്ന് മെല്ലെ പോയി കണ്ട് തിരിച്ചു വരിക ചെയ്തേ.
അല്ല, എന്നാലും സമയമെടുക്കും. നമുക്ക് അരമണിക്കൂറിൽ തിരിച്ചു വരാനൊന്നും പറ്റൂല.
പറ്റൂലേ?
പറ്റും, പക്ഷെ അങ്ങനെ വന്നിട്ട് കാര്യമില്ലല്ലോ.
പിള്ളേരൊന്നും ഇല്ലാത്തവർക്ക് ഈസി ആയിട്ട് പോയിട്ട് വരാം.
ഈസി ആയിട്ട് പോയിട്ട് വരാം. പക്ഷെ നമ്മൾ 12:30 വണ്ടി മിസ്സായി. പിന്നെ നമ്മൾ 2 മണിയുടെ വണ്ടിക്കാണ് പോകുന്നത്. പക്ഷെ അത്രയും സമയം ഒന്നും തികയുന്നില്ല നമുക്ക്, കാരണം ഒത്തിരി കാണാനുണ്ട്.
മനസ്സിലായില്ല. പക്ഷെ നല്ല രസമാണ്.
നല്ല വെതർ വലിയ കുഴപ്പമില്ല, മഴയാണെങ്കിലും നല്ല രസമുണ്ട്. ഒരു വലിയ തണുപ്പില്ലല്ലോ, അതല്ലേ.
ഇപ്പൊ കുറഞ്ഞു.
അപ്പം നമ്മൾ യാത്രയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. ഇനിയിപ്പം നമുക്ക് മ്യൂസിയത്തിൽ കയറണം കേട്ടോ. ഓ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ. നല്ല കാറ്റും അടിക്കുന്നുണ്ട്. ഇന്ന് രാത്രി അല്ല, ഇന്ന് വൈകുന്നേരം നമുക്ക് ഇവിടുന്ന് സ്നോഡോണിക്കുള്ള വണ്ടി പിടിക്കണം.
വണ്ടി പിടിക്കണ്ട, ഉള്ള വണ്ടി കയറി പോണം.
ഓ എന്താ കാറ്റ്. നമ്മൾ മ്യൂസിയത്തിനകത്ത് കയറി. ഇനി നമുക്ക് ജസ്റ്റ് ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് ജസ്റ്റ് കാണാം. കാര്യമായിട്ട് വേറെ ഒന്നുമില്ല, നമ്മളെ സ്റ്റീം എഞ്ചിനുള്ള ഇതേ ഉണ്ടാവുള്ളൂ. വാ,
ഇപ്പൊ നമ്മളിപ്പോ ഇവിടുത്തെ മ്യൂസിയത്തിനുള്ളിൽ കയറിയിട്ട് ഇവിടെ പല രാജ്യത്തു നിന്നുള്ള ട്രെയിൻസ്, അതായത് ട്രെയിനിന്റെ ലോക്കോസ് ഒരാൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇവിടെ. ഇപ്പൊ ജർമ്മനിയിൽ നിന്നുള്ള ലോക്കോ നമ്മൾ കണ്ടു, അതുപോലെ തന്നെ ആഫ്രിക്കയിൽ നിന്നുള്ള ലോക്കോ ഉണ്ട്. അങ്ങനെ പല കൺട്രീസിൽ നിന്നുള്ള ഓരോരോ ലോക്കോസ് ഇവിടെ ഒരാൾ പുറത്ത് അയാൾ പേരെഴുതി വെച്ചിട്ട് ഞാനിപ്പോൾ മറന്നുപോയി. അപ്പൊ ആ പുള്ളി കളക്ട് ചെയ്തിട്ട് ആ പുള്ളിയുടെ ഒരു ഹോബിയുടെ പ്രകാരമാണ് ഇങ്ങനെ ഒരു സ്റ്റീം മ്യൂസിയം ആയിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
മ്യൂസിയവും കണ്ടിറങ്ങി കേട്ടോ. ഇനി നമ്മൾ നേരെ വണ്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സ്ഥലം ലക്ഷ്യമാക്കി ഇവിടുന്ന് വിടാൻ പോവാ കേട്ടോ. നമ്മളെ വണ്ടിയിൽ ഇനിയിപ്പോൾ കൂളൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഇടയ്ക്ക് കൂളൻ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടിയാ പണി കിട്ടൂലെന്ന് വിചാരിക്കുന്നത്. എന്നാലും ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. കാരണം കൂളൻ്റ് ടാങ്ക് ഓക്കെ ഫുള്ളാണ്.
ടയറ്, ഈ ടയറിന് ചെറിയ കാറ്റ് കുറവ് കാണുന്നുണ്ട്. ഏതായാലും പമ്പി കയറ്റി അടിക്കണം. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോവാം. ആമി റെഡിയല്ലേ? പോവാം. ആ ഓക്കെ.
അങ്ങനെ നമ്മൾ നമ്മുടെ സ്റ്റീം റെയിൽവേ നിന്ന് നേരെ ഇനി അടുത്ത ഡെസ്റ്റിനേഷനോട്ട് പോവാണ് കേട്ടോ. ഇവിടെ തന്നെ ഒരു കാസ്റ്റിലുണ്ട്. അപ്പൊ അത് ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മളിപ്പോ പോകുന്നത്. ഇവിടുന്ന് ജസ്റ്റ് 4 മിനിറ്റ് എങ്ങാണ്ടേ ഉള്ളൂ അങ്ങോട്ടേക്ക് ഡ്രൈവ്.
മഴ തന്നെയാ കേട്ടോ, ഇപ്പോഴും മഴ തന്നെയാണ്.
അതെ, എപ്പോഴും മഴ തന്നെയാണ്. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ ജാക്കറ്റൊക്കെ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
നമ്മളിവിടെ എത്തിയിട്ടോ. നമ്മളിവിടെ വണ്ടി ദേ ഇവിടെ പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് കയറണം. നമ്മൾ സകല സന്നാഹങ്ങളുമായിട്ടാണ് വന്നേക്കുന്നത്. എന്താ കണ്ടാ കൊട കണ്ടാ എന്താ കാറ്റോന്നൊക്കെ. ഇത് കടൽ തീരം കേട്ടോ. അതായത് അപ്പുറം കടലാ. ഇത് കണ്ടോ, ഇതൊരു പള്ളിയാ. ഇനി നമുക്ക് ഈ കാസ്റ്റിലിന്റെ പേരെന്താടി?
സെന്റ് മൈക്കിൾ ഇതോ
ആ, ഈ കാസ്റ്റിലിന്റെ പേര്
അതിന്റെ പേരെനിക്കറിയില്ല. നമ്മൾ അങ്ങനെ ഇപ്പൊ ഉള്ളത് ആബർസ്റ്റേവിത്ത് കാസ്റ്റിലാണ് കേട്ടോ. ഇത് ബീച്ചിന്റെ സൈഡിൽ തന്നെയുള്ള ഒരു കാസ്റ്റിലാണ്. വലിയ മഴയില്ല, എന്നാലും മഴ ഇങ്ങനെ ചെറുതായിട്ട് തൂളിക്കൊണ്ടുണ്ട്. പിന്നെ നല്ല കടൽ തീരത്തായതുകൊണ്ട് അതിന്റെ ഒരു കാറ്റും ഉണ്ട്. അതുകൊണ്ട് നല്ല തണുത്ത് വിറച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു കാസ്റ്റിൽ എന്ന് പറയുന്നത് ഇത് ഏകദേശം കുറെ പൊട്ടിയൊക്കെ പോയി ഒരു കുറെ പഴയ ഒരു കാസ്റ്റിലാണ്. പക്ഷെ നമുക്ക് അങ്ങോട്ട് എൻട്രി ചെയ്ത് എല്ലാം കാണാൻ പറ്റും. ഇതിങ്ങനെ കടലിന്റെ തീരത്ത് തന്നെ ഇങ്ങനെ ഭയങ്കര സ്പ്രെഡായി കിടക്കുന്ന ഒരു കാസ്റ്റിലാണ്. ഒരു കാലാവസ്ഥയ്ക്ക് നമ്മളെ തടുക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് അബി ആമിയും കൂടെ ദാ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. കാറ്റായിട്ട് ഇപ്പൊ അബീനെ പറത്തിക്കൊണ്ട് പോകുന്ന എനിക്ക് തോന്നുന്നത്. മഴ വലിയ കാര്യമായിട്ടില്ല, ചെറുതായിട്ട് തൂളുന്നുണ്ട്. പക്ഷേ നമ്മൾ കടൽ തീരത്താണ് കേട്ടോ. കടൽ തീരത്തായതുകൊണ്ട് ഭയങ്കരമായിട്ട് കടൽക്കാറ്റ് അടിക്കുന്നുണ്ട്. നമ്മളിപ്പോ ഇങ്ങനെ ഇവിടുത്തെ ഈ വ്യൂ എല്ലാം ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നത് കണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. ചാടിക്കേ ആമി മാറി പോവല്ലോ ഇപ്പൊ.
ഇപ്പൊ സമയം 4 മണി കഴിഞ്ഞ. ഞങ്ങളാണെ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടുമില്ല. അപ്പം നമ്മളിപ്പം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഓറഞ്ചും അല്ല ഓറഞ്ചും പോട്ടെ, ആപ്പിളും ക്രസൻറ്റും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് നമ്മൾ ഇനി ക്യാമ്പ് സൈറ്റിലേക്കല്ലേ പോകുന്നത്? ക്യാമ്പ് സൈറ്റിലേക്ക് പോകാം. അപ്പം ഇവിടുന്ന് 1 അവർ ഡ്രൈവ് ഉണ്ട്. ഇപ്പം 4 മണി, 5 6 മണിയാകുമ്പോഴത്തേക്ക് എത്തുമായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇതേ കൊണ്ടുവന്ന ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് ഇനി ക്യാമ്പ് സൈറ്റിൽ ചെന്നിട്ട് ആക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും നല്ല സ്ഥലം കാണുവാണെങ്കിൽ നിർത്തിയിട്ട് ആക്കി കഴിക്കാം. എന്ത് പറയുന്നു? അതോ ഇവിടെ ഹോട്ടലിൽ കയറി കഴിക്കണോ? നമ്മളെ കപ്പപ്പുഴുക്ക് കഴിക്കാം. നമ്മുടെ അടുത്ത് ഇത്രയും സാധനമുണ്ട് കേട്ടോ. കപ്പപ്പുഴുക്കുണ്ട്, sambar, cooked matta rice, tomato rice, എല്ലാ സാധനവും നമ്മുടെ അടുത്ത് പാക്ക് ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, ഫിഷ്, മാങ്ങാക്കറി ഉണ്ടോ?
ആ അതല്ല ഞാൻ പറഞ്ഞത്, അങ്കമാലി മാങ്ങാക്കറി, ഇത് ഷാപ്പിലെ കറി, തേങ്ങ അരച്ച കറി, കുറേ സാധനമുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ആക്കി കഴിക്കാം. വീട്ടിൽ മീൻസ് നമ്മൾ തന്നെ ആക്കി കഴിക്കാം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ക്യാമ്പ് സൈറ്റിൽ പോയിട്ട് ആക്കി കഴിക്കാമെന്ന്. നല്ല കാറ്റാട്ടോ, കാറ്റുകൊണ്ട് ചെറിയതായിട്ട് മഴ ഇങ്ങനെ ചാറിക്കൊണ്ടുണ്ട്. ആമി ഇതേ ഫുൾ എനർജിയിൽ ഇങ്ങനെ നടപ്പുണ്ട്. നാളെ പനി പിടിക്കുമെന്ന് നോക്കാനുണ്ട്. പോവാന്നാലേ എന്നാ വണ്ടി കയറി പോവാ. ഇത് കടൽ തീരം ആയതുകൊണ്ടായിരിക്കണം നല്ല കാറ്റാട്ടോ. അവിടെ ഏതോ പള്ളിയുടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അടിപൊളി സ്ഥലം അല്ലേ? എന്തായാലും ആ കമൻ്റ് ഇട്ട ആൾക്ക് നന്ദി നമ്മളെ ഇവിടെ എത്തിച്ചതിന്. അല്ലെങ്കിൽ നമ്മുടെ പ്ലാനിലുണ്ടായിരുന്നു ഈ സ്ഥലം.
ക്യാമ്പിംഗ് സൈറ്റിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ചുറ്റും നോക്കുമ്പോൾ ഇങ്ങനെ നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളാണ് വെയിൽസിൽ ചുറ്റും നമുക്ക് കാണാനുള്ളത്. പിന്നെ ഇവിടെ നമ്മൾ അങ്ങനെ അധികം കൃഷി ഏരിയാസ് ഒന്നും കണ്ടില്ല. ഫുള്ള് കണ്ടതൊക്കെ ഇങ്ങനെ അതായത് ഫാം ഹൗസ്, അതായത് ഒന്നെങ്കിൽ ചെമ്മരിയാട് അല്ലെങ്കിൽ പശുക്കള്, പിന്നെ കുതിരകള്, അങ്ങനെയുള്ള മൃഗങ്ങളുടെ ഫാമാണ് കൂടുതൽ കണ്ടത്.
ഫാം ഏരിയകളാ നമ്മൾ കണ്ടത് കേട്ടോ. ബാക്കി ഉള്ളോട്ടൊക്കെ വേറെ എന്തെങ്കിലും ഉണ്ടെന്ന്.
ഉള്ളിലോട്ടുണ്ടാവുമായിരിക്കും കൃഷി. ബാക്കി നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക്, അതായത് റോഡുള്ളതിന്റെ രണ്ട് സൈഡിൽ നമ്മൾ കാണുന്നത് ഇങ്ങനത്തെയാണ്. നമ്മളിപ്പം ഇംഗ്ലണ്ടിലൂടെ നമ്മുടെ സ്വിൻഡൺ ആ ഒരു ഏരിയയിലൂടെ ഒക്കെ പോകുമ്പോൾ നമുക്ക് ഇപ്പൊ റാപ്സീഡിന്റെ ആണെങ്കിലും അല്ലാതെ പല കൃഷികളും കാണാൻ പറ്റും അല്ലെ? പൊട്ടറ്റോയോ അങ്ങനെയൊക്കെ കൃഷി സൈറ്റായിട്ട് തന്നെ കാണാൻ പറ്റും.
ആ
ഇവിടെ പക്ഷെ കൂടുതൽ ഇങ്ങനത്തെ ഫാം മൃഗങ്ങളിലെ കണ്ടിട്ടുള്ളത്. ബാക്കി
പിന്നെ കുറേ സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെ
കുറേ സ്ഥലത്ത് ഇങ്ങനെ പോകുമ്പോൾ എഴുതി വെച്ചിട്ടുണ്ട് നോ ഫാമേഴ്സ് നോ ഫുഡ് എന്നൊക്കെ പറഞ്ഞ് ഫാമേഴ്സിനെ സപ്പോർട്ടൊക്കെ ചെയ്ത് കുറേ ബേർഡ്സ് ഒക്കെ ഇവിടെ ഇങ്ങനെ കോട്ടൊക്കെ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മിഡ് വെയിൽസിൽ നിന്ന് ഇപ്പം നോർത്ത് വെയിൽസിലോട്ട് കയറിക്കൊണ്ടിരിക്കുക അല്ലേ ബി?
സ്നോഡോണിയയിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
സ്നോഡോണിയ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വെയിൽസിന്റെ നോർത്ത് അങ്ങ് മുകളിലോട്ടായി. നമ്മളങ്ങനെ താഴേന്ന് തുടങ്ങി അല്ലേ, മുകളിലോട്ടിങ്ങനെ അങ്ങനെ കയറിക്കൊണ്ടിരിക്കുവാണ്.
നമ്മളങ്ങനെ താഴെ തുടങ്ങി കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചിങ്ങ് വന്ന് വണ്ടി നിർത്തി കേട്ടോ. നോക്കിയേ വ്യൂ നോക്കിയേ, എൻ്റെ പൊന്നോ എന്ത് രസമാണ് നോക്കിയേ. അപ്പം നമ്മുടെ ക്യാമ്പ് സൈറ്റിലോട്ട് ഇവിടുന്ന് 7 മിനിറ്റും കൂടെ ഉള്ളൂ. ഞങ്ങൾ ഈ ഒരു വ്യൂ കണ്ടപ്പോൾ ജസ്റ്റ് നിർത്തിയതാണ്. വരുന്ന വഴി മൊത്തം ഉണ്ടായിരുന്നു, പക്ഷേ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം നാളെ നമ്മൾ ഇതുപോലത്തെ സ്ഥലത്തൂടെ ആയിരിക്കും കറങ്ങുന്നത്. അവിടെ ഒരു വണ്ടി ഇതേ അവരിവിടെ ക്യാമ്പ് ചെയ്യുവാന്ന് തോന്നുന്നു. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടൊക്കെ ഹൈക്ക് ചെയ്ത് കയറാം കേട്ടോ. ഊഹ്, രക്ഷയില്ലാത്ത സ്ഥലമാണ്. അപ്പം നമ്മൾ ക്യാമ്പ് സൈറ്റിലെത്തി കാറ് പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ടെൻറ്റും കാര്യങ്ങളൊക്കെ നിവർത്തണം. അതിന് മുന്നേ നമുക്ക് അവനിങ് കെട്ടിയിട്ട് ആദ്യം ഫുഡ് ആക്കണം. ഇത് കണ്ടോ, ഗ്രാസ് പിച്ചുണ്ട്, പക്ഷെ നമുക്ക് ഗ്രാസ് പിച്ചിലോട്ട് കയറ്റാൻ പറ്റത്തില്ല, ഇവിടെ നിർത്താൻ പറ്റുള്ളൂ. എന്നാലും കുഴപ്പമില്ല. ഇവിടുന്നുള്ള വ്യൂ നോക്കിയേ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ നിർത്തിയേക്കുന്നത്. ഇതിനാ മുകളിലോട്ട് ഇല്ല. എന്ത് രസമാണ് നോക്കിയേ. നമ്മുടെ കപ്പപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പ കപ്പ. ഇനിയിപ്പോൾ നമ്മുടെ ഷാപ്പിലെ മീൻകറിക്ക് വേണ്ടി വെയിറ്റിംഗ് ആട്ടോ. മിന്നു അത് ആക്കുന്നേ ഉള്ളൂ. കപ്പപ്പുഴുക്ക് നമ്മളൊരു പാക്കും കൂടെ പൊട്ടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ചൂട് കപ്പപ്പുഴുക്ക് നമുക്ക് കാണാം ഇച്ചിരി. എങ്ങനെയുണ്ട്? കൊള്ളാവോ? മീൻകറി എന്താടി? നമ്മളിത് ഇവിടെ ഇരുന്ന് ഈ കപ്പപ്പുഴുക്കും നല്ല മീൻകറിയും കൂട്ടി തിന്നു കേട്ടോ.
അപ്പൊ ആമിയുടെ കയ്യിലിരിക്കുന്ന ഈ സ്പെഷ്യൽ സാധനമാണ് കേട്ടോ വെൽഷ് കേക്ക്.
ഞങ്ങളിത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹിച്ചിരിക്കുമായിരുന്നു ഇവിടെ വെയിൽസിൽ വരുമ്പം. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ താമസിച്ച അവർ നമുക്കിത് ഗിഫ്റ്റ് തന്ന കേട്ടോ.
Airbnb-യിലെ നമ്മുടെ ഹോസ്റ്റ് നമുക്ക് ഗിഫ്റ്റ് തന്നതാണ് ഈ വെൽഷ് കേക്ക്.
ഇത് ഒരു ഫേമസ് കേക്കാണ് ഇവിടുത്തെ, മീൻസ് വെയിൽസിൽ.
അതെ,
അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓപ്പൺ ആക്കാമേ?
ഓപ്പൺ ആക്കട്ടെ.
ആ, ഓപ്പൺ ആക്ക്.
വെയിൽസിൽ വന്നിട്ട് വെയിൽസ് കേക്ക് കഴിക്കാൻ നമ്മൾ എങ്ങനെയാ പോകുന്നത് അല്ലേ ആമി? കഴിച്ചു നോക്കാം എങ്ങനെ ഇതിന്റെ ടേസ്റ്റ്.
ഇത് ഞാൻ മുന്നേ ഇതുപോലെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഇത് അപ്പോൾ ഇത് കഴിക്കും, നമ്മളിത് കഴിക്കണമെന്ന് പറഞ്ഞതല്ലായിരുന്നോ?
ഞാനും വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. ഓപ്പൺ ആക്കട്ടെ. ആ,
ഒരെണ്ണം ആമിക്ക് കൊടുക്ക്.
ഭയങ്കര സോഫ്റ്റ് ആയത്.
സോഫ്റ്റാ.
ഇതാ
ഇത് കണ്ടില്ലേ, ഇതാട്ടോ വെൽഷ് കേക്ക് അല്ലേ?
Welsh cake.
എങ്ങനെ എടുത്ത് നോക്കിയേ.
എങ്ങനെയുണ്ട്?
വേറൊരു ടേസ്റ്റ്.
നമ്മുടെ പാൻ കേക്ക് ഒക്കെ പോലെയാണോ?
അല്ലല്ല, ബിസ്ക്കറ്റ് ആണെന്ന് വെച്ചാൽ ബിസ്ക്കറ്റ് അല്ല, ബിസ്ക്കറ്റ് ഇങ്ങനെ വെള്ളത്തിൽ ആ ഒരു soft.
ആ ആ Soft cake with currants and sultanans.
ആ,
അതെന്താ ആമി കഴിച്ചാ? എങ്ങനെയുണ്ട്?
ഞാൻ വിചാരിച്ചത് മുന്തിരിങ്ങയാണ്, പക്ഷെ മുന്തിരിങ്ങ അല്ല കേട്ടോ.
എങ്ങനെയുണ്ട് ആമി? സൂപ്പറാണോ?
എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ, ഇതുവരെ കഴിക്കാത്തൊരു ടേസ്റ്റ്.
ആണോ?
അപ്പം നമ്മൾ ടെൻ്റൊക്കെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ കിടക്കാൻ വേണ്ടി പോകാൻ ഞാൻ ജസ്റ്റ് അവനും കൂടെ അതിന് മുകളിൽ കൂടെ വലിച്ചു കെട്ടി. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വിൻഡോയിൽ കൂടെ ഇങ്ങനെ വിൻഡോ ഓപ്പൺ ആക്കി വെച്ചാലും നമുക്ക് വെള്ളം അടിച്ചകത്തേക്ക് കയറത്തില്ല. അപ്പോൾ അതിനുള്ള സെറ്റപ്പും ചെയ്തു. ഇത് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ കിടക്കാൻ പോകട്ടെ. ഇപ്പോൾ സമയം 8 മണിയായി. ഇപ്പോഴും വെട്ടമുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റപ്പിലാണ് നമ്മൾ ഇന്ന് കിടന്നുറങ്ങാൻ പോകുന്നത്. വലിയ കുഴപ്പമില്ല, മഴ നിന്നു കേട്ടോ. മഴ ഇനിയിപ്പം കാണിക്കുന്നില്ല, ചെറിയ ഡ്രിസ്ലിങ് പോലെ ഉള്ളൂ. അപ്പോൾ പിന്നെ അതിൻ്റെ ടെൻഷനില്ല. പിന്നെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ജസ്റ്റ് ഇങ്ങനെ കെട്ടിയെന്നുള്ളൂ. സേഫ്റ്റി മീൻസ് വെള്ളം അടിച്ച് കയറണ്ട, നമുക്ക് ഇങ്ങനെ തുറന്ന് വെക്കാമല്ലോ. ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വലിച്ചു കെട്ടി. പാമ്പിയും മിന്നും അതിനകത്ത് കയറി കേട്ടോ. അപ്പോൾ ഇനി ഞാനും കൂടെ കയറാൻ പോവാ.
ആ കുറ്റകട കാണിക്ക നീ.
പപ്പനടിച്ചേ, പപ്പനടിച്ചേ.
അടിയിട്ടു മോനെ, അടിയിട്ടു മോനെ,
ആമി കള്ളക്കരച്ച് കരച്ചിലാണേ.
അടിയിട്ട്. ആ അല്ലല്ല.
ആ
അയ്യോ, ഒരു ഉമ്മ കൊടുത്തേക്കെ, ഒരു ഉമ്മ കൊടുത്തേക്കെ.
ഇവള് അടിയല്ല എവിടുന്ന് പഠിച്ചത് അറിയില്ല കേട്ടാ. അയ്യ മുഖത്തടിക്കായിരുന്നേ കള്ളി. അപ്പൊ ഞങ്ങള് ഇന്നിപ്പോ അതേ ടെന്റിനകത്ത് കയറി കിടക്കുക കേട്ടോ. നല്ല രസമുണ്ട്, ചെറിയ മഴയൊക്കെ പുറത്തുണ്ട്. നമ്മൾ വിൻഡോ ഓപ്പൺ ആക്കി വെച്ചിട്ടോ, കാരണം നമുക്ക് മഴയും കാണാം. അപ്പൊ ഇത് കണ്ടില്ലേ, ഞാൻ ആ പുറത്ത് അവനിങ് അങ്ങനെ കെട്ടിയത് കാരണം വെള്ളം അടിച്ച് ഇങ്ങോട്ട് കയറത്തില്ല.